നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയനാടിന്റെ മലമടക്കുകളിൽ വിജയത്തിന്റെ വിന്നിക്കൊടി പാറിച്ച് പ്രിയങ്കരിയായി പ്രിയങ്ക ഗാന്ധി. 4 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കന്നിയങ്കത്തിൽ മിന്നുന്ന വിജയം പ്രിയങ്ക ഗാന്ധി കാഴ്ചവെച്ചത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫിന് കനത്ത തിരിച്ചടി. എൻഡിഎ ബഹുദൂരം പിന്നിൽ.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നിയങ്കത്തിനിറങ്ങിയ പ്രിയങ്ക ഗാന്ധിക്ക് വയനാട് മികച്ച വിജയം സമ്മാനിച്ചപ്പോൾ എൽഡിഎഫിന് ലഭിച്ചത് മണ്ഡലത്തിലെ ഏറ്റവും മോശം പ്രകടനം. 4,10,931 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പ്രിയങ്ക ഗാന്ധി വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പ്രിയങ്ക ഗാന്ധി 6,22,338 വോട്ട് നേടിയപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് 2,11,407 വോട്ടുകളാണ് ലഭിച്ചത്. നവ്യ ഹരിദാസിന് 1,09,939 വോട്ടുകൾ ലഭിച്ചു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് എൽഡിഎഫിന്റെ ആനി രാജയെ പരാജയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഭൂരിപക്ഷം കൂടിയെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ 25,000-ത്തോളം വോട്ടുകൾ പ്രിയങ്കയ്ക്ക് കുറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറഞ്ഞെങ്കിലും ഭൂരിപക്ഷം അരലക്ഷത്തോളം വർദ്ധിപ്പിക്കാൻ യുഡിഎഫിന് സാധിച്ചു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലുൾപ്പെടെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം പ്രിയങ്ക ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. നിലമ്പൂരിൽ 65,132 വോട്ടുകളാണ് പ്രിയങ്കയുടെ ഭൂരിപക്ഷം. വണ്ടൂരിൽ 73,276-ഉം ഏറനാടിൽ 64,204-ഉം വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നേടാനായി. എന്നാൽ കഴിഞ്ഞ തവണ നിലമ്പൂരിൽ 56,363-ഉം വണ്ടൂരിൽ 45,556-ഉം ഏറനാടിൽ 57,743-ഉം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധി നേടിയിരുന്നത്. വണ്ടൂരിലാണ് ഇത്തവണ ഗണ്യമായി ഭൂരിപക്ഷം വർദ്ധിച്ചത്. ഇവിടെ 28,000-ത്തോളം ഭൂരിപക്ഷം വർദ്ധിച്ചു. ഏറനാടിൽ 7,000-ത്തിലധികവും നിലമ്പൂരിൽ 9,000-ത്തോളവും ഭൂരിപക്ഷം വർദ്ധിച്ചു. എന്നാൽ പി വി അൻവർ എംഎൽഎ കളം മാറിയ ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പിൽ മറ്റ് മണ്ഡലങ്ങളിലേക്കാൾ വർദ്ധിത ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നേടാനാവാത്തത് എൽഡിഎഫിന് നേരിയ ഗുണമായി. അതേസമയം വയനാട് മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞു. 1,09,939 വോട്ടുകളാണ് നവ്യ ഹരിദാസിന് ലഭിച്ചത്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ 1,41,045 വോട്ടുകൾ നേടിയിരുന്നു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.